നമ്മുടെ മീറ്റിങ്ങിനൊപ്പം, PTA പൊതുയോഗത്തിൻ്റെ മീറ്റിങ്ങിനൊപ്പം ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് ലോകത്തെ മുഴുവൻ നമ്മുടെ വിരൽത്തുമ്പിലാക്കി തീർക്കുന്ന അറിവിൻ്റെ വിസ്ഫോടനം നടക്കുന്ന നവമാധ്യമ മേഖലയിൽ DD മച്ചാൻ എന്ന പേരിൽ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കൊച്ചുമിടുക്കൻ്റെ അധ്വാനവും ശ്രമങ്ങളും ഒരു ദൂരക്കാഴ്ചയുമാണ് ഇന്ന് ഈ ഒരു അവസരം നമുക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നാം കേട്ടറിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഏറ്റവും അടുത്ത് കരീമഠം ഭാഗത്ത് സ്കൂളിലേക്ക് പോയ വിദ്യാർത്ഥിനി വള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ പോവുകയും അകാല മൃത്യു അടയുകയും ചെയ്ത അവിടെ മുഴുവൻ തലമുറയ്ക്കുമായി ഒരു ചെറിയ പാലം നിർമ്മിച്ചു കൊടുത്ത്, ഒരു പാലം നിർമ്മിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു മഹത്തായ കാര്യം തന്നെയാണ്. അത് നിർവഹിക്കുക വഴി കോട്ടയത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച യൂട്യൂബറാണ് DD മച്ചാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ശ്രീമാൻ ദിലീപ് പൂവത്തിങ്കൽ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും നമ്മുടെ ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്ന ഒരവസരം നമ്മളോട് പറയുകയും ഇന്ന് അതിന് നാമെല്ലാം സാക്ഷികളാവുകയും ചെയ്യുകയാണ്. എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ മക്കൾ ഈ വിദ്യാലയത്തിൽ പഠിക്കട്ടെ എന്ന് സധൈര്യം തീരുമാനമെടുത്ത് എന്നോടൊപ്പം എല്ലാ കാര്യങ്ങളിലും ചേർന്ന് നിൽക്കുന്ന എൻ്റെ പ്രിയ രക്ഷിതാക്കൾ, പിന്നെ എനിക്കും ഏറെ സ്നേഹവും വാത്സല്യവുമുള്ള എൻ്റെ കുഞ്ഞുമക്കൾ, എല്ലാവരെയും ഈ വിശിഷ്ടമായ ചടങ്ങിലേക്ക് സർവാത്മന സ്വാഗതം ചെയ്യുന്നു.
ഏറെ ബഹുമാനവും എല്ലാത്തിനും അപ്പുറം വലിയ ഒരു കരുതലുമൊക്കെ നടക്കുന്ന ഈ കുഞ്ഞു മക്കളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. DD മച്ചാൻ എന്ന യൂട്യൂബറെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ സാറ് പറഞ്ഞു, അദ്ദേഹം യൂട്യൂബറാണ്, അതുപോലെ തന്നെ കുമരകത്തിൻ്റെ പടിഞ്ഞാറൻ മേഖലയിൽ വികസനമൊന്നും വലിയ രീതിയിൽ എത്തിയിട്ടില്ല എന്ന് തന്നെ പറയുന്ന ഒരു സ്ഥലത്തെ ഒരു പാലം പണിയുകയുണ്ടായി എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഒരു പാലം പണിയുകയോ അല്ലെങ്കിൽ കുമരകത്തിൻ്റെ പ്രത്യേകതയോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കതിനകത്ത് വലിയൊരു കാര്യമൊന്നുമില്ല. എന്നാൽ അവിടെ നടന്ന ഒരു സംഭവം, അതായത് ഒരു കൊച്ചുകുട്ടിയുടെ ദാരുണമായ അന്ത്യം, അതിന് സാക്ഷ്യം വഹിച്ചത് ആ വഹിച്ച കാരണങ്ങളൊക്കെ വെച്ച് നോക്കുകയും അവിടുത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിന്റെ ബുദ്ധിമുട്ടുകളുമൊക്കെ വെച്ച് നോക്കുമ്പോഴും അവിടുത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോഴുമൊക്കെ അവിടെ DD മച്ചാൻ എന്ന് പറയുന്ന യൂട്യൂബർ ചെയ്തത് അവരുടെയും നമ്മളുടെയും നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ മുഴുവൻ മനസാക്ഷിയോട് ചേർത്ത് നിന്നുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു എന്ന് നമുക്ക് ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ഞാനിവിടെ വരുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കിയത്, ഒരു സ്കൂളിൽ ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്നതിനപ്പുറം ഒരു പിതാവിന്റെ വാത്സല്യത്തോടു കൂടിയാണ് DD മച്ചാൻ എന്ന യൂട്യൂബർ, എൻ്റെ സുഹൃത്തും കൂടിയാണ്, അദ്ദേഹം ഇപ്പോൾ ഇവിടെയല്ല, വിദേശത്താണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ ആ കരുതലോടുകൂടി ആ ഒരു മുത്തശ്ശൻ തൻ്റെ കൊച്ചുമക്കൾക്ക് എടുത്തുകൊണ്ട് വരുന്നത് പോലെയുള്ള സ്നേഹവും വാത്സല്യവും ആ കൊടയ എടുത്ത് കയ്യിൽ കരുതി വെച്ചുകൊണ്ട് വന്നപ്പോൾ നമുക്ക് കാണുവാൻ സാധിച്ചു.
അപ്പൊ എല്ലാത്തിനും അപ്പുറം ഒരു കരുതൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെയൊക്കെ കാണിച്ചു എന്ന് പറയുമ്പോൾ DD മച്ചാൻ എന്ന് പറയുന്ന ചാനലിന്റെ ആ സംവിധാനങ്ങളെ കുറിച്ച് പറയുമ്പോഴും എനിക്ക് തോന്നുന്നു ആ ദിച്ചു ദിലീപ് എന്ന് പറയുന്ന DD മച്ചാന്റെ പിതാവിന് അതിനൊരു പ്രഥമ സ്ഥാനമുണ്ട് അദ്ദേഹത്തിന്റെ ഈ കരുതലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സുജാത ചേച്ചി, നമുക്കറിയാം മറ്റുള്ളവന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ നാം ആരൊക്കെയോ എന്തൊക്കെയോ ആകുന്നത്. ഇന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യത്തിനും ഉന്നമനത്തിനും വേണ്ടി എനിക്ക് തോന്നുന്നു വീടുകൾ ഒരുപാട് പണിത് കൊടുക്കുന്നുണ്ട്, ഒരുപാട് വീടുകൾ പണിത് കൊടുക്കുന്നു, അതുപോലെ യാത്രാ സൗകര്യങ്ങളാക്കി കൊടുക്കുന്നു. ഇപ്പൊ സുജാത ചേച്ചിയൊക്കെ ആണേലും പറയുന്നു അടുത്ത ആൾക്കാർ ഒരുപാട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. പക്ഷെ അതിലേക്കൊന്നും വളരെ വലിയ രീതിയിൽ മടക്കുവാനുള്ള സമ്പത്ത് നമ്മുടെ കയ്യിൽ വരുന്നില്ല. വരുന്നതനുസരിച്ച് കൊണ്ട് ചെയ്യണം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം DD മച്ചാൻ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അടുത്ത പരിപാടി, ഈ പരിപാടി നിങ്ങൾക്ക് കാണണം. ഇതുപോലുള്ള ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ആ ചാനലിലൂടെ കിട്ടുന്ന വരുമാനങ്ങൾ ഇതുപോലുള്ള 100 പേരുടെ കണ്ണീരുകൾ ഒപ്പാനും അവർക്കൊരു കരുതലാകാനും അവരുടെ വിദ്യാഭ്യാസത്തിനുമൊക്കെ മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള നന്മയുള്ള ആ രീതികളെ പ്രോത്സാഹിപ്പിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി പെരുമാറി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതത്തിൽ നാം ഒക്കെ മനുഷ്യനെന്ന പദത്തിന് അർഹരാകുന്നത്.
നമ്മളുടെ PTAയുടെ പ്രസിഡന്റ് ശ്രീമതി ജിനി, പ്രിയങ്കരനായ ഈ DD മച്ചാൻ എന്ന യൂട്യൂബറുടെ പിതാവും എൻ്റെ അടുത്ത സുഹൃത്തുമായ ശ്രീ ദിലീപ്, പ്രിയപ്പെട്ട ശ്രീ സന്തോഷ് കണ്ണങ്കര, പ്രിയങ്കരിയായ ശ്രീമതി സുജാത, PTAയുടെ മറ്റ് ഭാരവാഹികൾ, ഹെഡ്മാസ്റ്ററെ, മറ്റ് അധ്യാപകരെ, സുഹൃത്തുക്കളെ. സാം പിട്രോ അല്ലേ, സാം പിട്രോ എന്ന് പറയുന്ന ആൾ നമ്മുടെ ഈ രംഗത്തേക്ക് കടന്നു വന്നതോടുകൂടിയ മാറ്റങ്ങളുണ്ടായത്. അപ്പോൾ ആ കാലഘട്ടത്തിലടക്കം ദിലീപ് അടക്കം നമ്മൾ പറയുന്ന ചില പല പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നമ്മളെ സഹായിച്ചിട്ടുള്ളതാണ്. ആ ദിലീപിന്റെ മകൻ നേരിട്ട് നടത്തുന്ന ഒരു DD മച്ചാൻ എന്ന് പറയുന്ന, ഞാനും ഇടയ്ക്ക് യൂട്യൂബിൽ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഞാൻ ചെല്ലുമ്പോൾ ഇവരൊക്കെ ഞാൻ ചോദിച്ചു, ഈ ചില റിസോർട്ടിനെ കുറിച്ച്, ചില ഭൂപ്രകൃതിയെക്കുറിച്ച്, ചില നമ്മളുടെ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ ചില യൂട്യൂബിലൂടെ കാണുന്നുണ്ട്. അപ്പൊ അത് ഞാനോർത്ത് ഇതൊക്കെ ചിലപ്പം ദിലീപിന്റെ മകൻ നേരിട്ട് നടത്തുന്നതാണ്. ഞാൻ ചോദിച്ചു, പറഞ്ഞു ഇപ്പം മകൻ USA-യിലാണ്, അദ്ദേഹം ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളിലെല്ലാം വിസിറ്റ് ചെയ്യുമ്പം അതൊക്കെ നമ്മുടെ സമൂഹത്തെ അറിയാൻ പറ്റുന്ന തരത്തിലേക്ക് മാറ്റുകയാണ് ആ ചാനലിലൂടെ ചെയ്യുന്നത്. അപ്പൊ ആ ചാനലിലൂടെ DD മച്ചാൻ എന്ന് പറയുന്ന ചാനലിലൂടെ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു നല്ല ഭൂരിഭാഗവും നമ്മുടെ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനത്തിന് നൽകുക എന്നുള്ളതാണ് അവരിന്ന് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. DD മച്ചാനിലൂടെ നമുക്ക് നൽകുന്ന സേവനത്തിന്, സഹായത്തിന് നന്ദി ഒരിക്കൽ കൂടി ഈ വേദിയിലൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഇവിടെ സംസാരിച്ചവരെല്ലാം പറയുകയുണ്ടായി, DD മച്ചാൻ യൂട്യൂബിൽ നിന്ന് കിട്ടിയതിൻ്റെ ഒരു വീതമാണ്. ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരു നയാ പൈസ പോലും ഇന്ന് വരെ കൈപ്പറ്റിയിട്ടില്ല. ഞങ്ങളുടെ എൻ്റെ മോൻ്റെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ ചാനലിൽ എല്ലാവർക്കും സഹായവസ്തുവായിട്ട് എത്തിയിരിക്കുന്നത്. അല്ലാതെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരു പൈസ പോലും നമ്മൾ കൈപ്പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപകാരം, നിങ്ങളെല്ലാവരും DD മച്ചാൻ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ജനങ്ങളിലേക്ക് ഇത് അറിയിക്കുക. അതുമാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.